അടിസ്ഥാനപരമായ ദൈവശാസ്ത്രപരമായ മനഃശാസ്ത്രപരമായ കാര്യങ്ങൾ ചുരുങ്ങിയ വാക്കുകളിൽ ലളിതമായി പറഞ്ഞ് മനസ്സിലാക്കി തരാം. നമുക്കെല്ലാവർക്കും heredity, environment, grace of God, goodwill, ഇത് നാലും ഉണ്ടാകണം. ആന്തരിക സൗഖ്യത്തിന് വേണ്ട നാല് കാര്യങ്ങൾ. ഒന്ന്, ഹെറിഡിറ്റി, ജനിതകം. അപ്പൻ്റെ അമ്മയുടെ വ്യക്തിത്വം, അവരുടെ ജീവിതം നമ്മെ സാരമായി ബാധിക്കും. രണ്ട്, എൻവയോൺമെൻറ്റ്, ജനിച്ചു വളർന്ന കാലഘട്ടങ്ങൾ, അന്തരീക്ഷം. മൂന്ന്, ഇവയൊക്കെ ഉണ്ടെങ്കിലും ദൈവത്തിൻ്റെ കൃപയും നമ്മുടെ നല്ല മനസ്സുണ്ടെങ്കിൽ അതിജീവിക്കാം. ബൈബിളിലൂടെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകാം. പുറപ്പാട് 4-ാം അധ്യായത്തിൽ 11-ാം വാക്യം, മോസസ് വിക്കനായിരുന്നു. മോസസിനെ നേതാവായി വിളിച്ചപ്പോൾ പറഞ്ഞു, no, I am a stammer person, എനിക്ക് വിക്കുണ്ട്. അപ്പോൾ ദൈവം അവന് കൃപ നൽകി, പിന്നെ വിക്ക് കാണുന്നില്ല, വിക്ക് മാറി. ഇനി ജെറമായ 1-ാം അധ്യായത്തിൽ, ഞാൻ ബാലനാണ്, എനിക്ക് ചാതുര്യമില്ല, പാഠവുമില്ല. പക്ഷെ ദൈവം അവനെ പ്രത്യേകമായി അനുഗ്രഹിച്ചു, സഹകരിച്ചു. വലിയ പ്രവാചകൻ. ഏശയ്യാ അശുദ്ധമായ അധരത്തോട് കൂടിയവനാണ്. അങ്ങനെ മാലാഖ ഒരു തീക്കട്ട കൊണ്ടുവന്ന് അവൻ്റെ നാവിൽ സ്പർശിച്ച് അവനെ വലിയവനായിട്ട് ഉയർത്തുന്നു. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാരെ എടുത്ത് വലിയ അക്ഷരാഭ്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ വിളി സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ സഭയെ നയിക്കുന്ന ആദ്യത്തെ പാപ്പായായി മാറിയില്ലേ പത്രോസ്. അവരെല്ലാം വലിയവരായില്ലേ. ഇനി സഭയെ പീഡിപ്പിച്ച സാവൂള് പൗലോസായി മാറി. പൗലോസ് പറയുന്നുണ്ട്, എനിക്ക് വീക്ക്നെസ് ഉണ്ട്, എൻ്റെ ശരീരത്തിലൊരു മുള്ളുണ്ട്. മുള്ളെന്ന് ഉദ്ദേശിച്ചത് നമ്മൾ ഉദ്ദേശിക്കുന്ന മുള്ളല്ല, വീക്ക്നെസ്, ബലഹീനതയാണ്, ക്ഷിപ്രകോപിയാണ്. പക്ഷേ ദൈവം 2 കൊറിന്തോസ് 12:9 പറഞ്ഞു, my grace is sufficient for you, enough for you. നിനക്കെൻ്റെ കൃപ മതി. നമ്മൾ പാടാറില്ലേ, കൃപമതിയെ നിൻ കൃപമതിയെ, അളവില്ലാത്ത നിൻ കൃപമതിയെ. അപ്പോൾ കൃപയാണ് ഈ ആന്തരിക സൗഖ്യത്തിന് അടിസ്ഥാനം. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. മൂന്ന് കാര്യങ്ങളാണ് മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടെടുക്കുന്ന മൂന്ന് കാര്യങ്ങൾ. അതിനെ സൈക്കോളജിയിൽ pre natal, natal, post natal period എന്ന് പറയും. എന്ന് വെച്ചാൽ ജനിക്കുന്നതിന് മുൻപുള്ള അവസ്ഥ, ജനിച്ചപ്പോഴുള്ള അവസ്ഥ, ജനിച്ചതിന് ശേഷം ഇന്ന് വരെയുള്ള നമ്മുടെ ജീവിതത്തിലുണ്ടായ അവസ്ഥകൾ. ഇപ്പോൾ ഒന്ന്, ജനിക്കുന്നതിന് മുൻപുള്ള അവസ്ഥ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങളുടെ മാരേജ് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നോ, ലവ് മാരേജ് ആയിരുന്നോ, ഇന്റർകാസ്റ്റ് മാരേജ് ആയിരുന്നോ? ആലോചിക്കും. നിങ്ങൾ റിമെമ്പർ your parents. അത് അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിൽ it's graceful marriage. കാരണം നാട്ടുകാരും വീട്ടുകാരും സഭയൊക്കെ അറിഞ്ഞ് പള്ളിയിൽ വിളിച്ചു ചൊല്ലി എന്ത് ആഘോഷത്തോടെയാണ് ആശീർവദിക്കപ്പെടുന്നത്.
മറിച്ച് ലവ് മാരേജ് ആണെങ്കിലോ ഒളിച്ചോട്ടമാണല്ലോ. ഒളിച്ചോടി എങ്ങോട്ട് പോകുമെന്ന് അറിയാൻ പാടില്ല. ടവർ അന്വേഷിച്ച് പോലീസുകാർ നടക്കും. അങ്ങനെ പോയി രജിസ്റ്റർ ഓഫീസിലാണ് പോണത്. രജിസ്റ്റർ ഓഫീസിന് വല്ല ഗ്രേസും ഉണ്ടാ? ഒരു ഗ്രേസും ഇല്ല. അവിടെ നിന്ന് ഗ്രേസ് കിട്ടില്ല. മാത്രമല്ല, നിൻ്റെ അപ്പനും അമ്മനും വേദനിപ്പിച്ചുകൊണ്ടല്ലേ നീ പോയത്. ഇന്നലെ കണ്ട കിളിയോടൊപ്പം നീ പോയി, ഇന്നലെ കണ്ട ചെറുക്കൻ്റെ ഒപ്പം പോയി, നിന്നെ വളർത്തി വലുതാക്കിയവരെയൊക്കെ ദണ്ണിപ്പിച്ച് ദുഃഖിപ്പിച്ച് നീ പോയില്ലേ. No grace. അമ്മയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർത്തുള്ളി വീഴാൻ ഇടവരരുത്. തറവാടിൻ്റെ അസ്ഥിവാരം ഇളകിപ്പോകുമെന്ന് ബൈബിൾ എഴുതി വെച്ചിട്ടുണ്ട്. നീ അമ്മേനെ കരയിപ്പിച്ചിട്ടല്ലേ പോയത്? Love marriage. അടുത്തത് ഇന്റർ കാസ്റ്റ് മാരേജ്. നിനക്ക് കുമ്പസാരിക്കാൻ പറ്റുമോ? എന്ത് പേര് നീ ഇടും? അപ്പം ഇത് പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം ഈ ഒരു മേഖല. അടുത്തത് അപ്പൻ്റെ അമ്മയുടെ മനസ്സിലാണ് കുഞ്ഞ് ജനിക്കുന്നത്. അപ്പം ആശീർവാദം കഴിഞ്ഞ് ദാമ്പത്യ ജീവിതം ചിലർക്ക് പെട്ടെന്ന് കിട്ടുന്നു, ചിലർ കാത്തിരിക്കുമ്പോഴാണ് കുഞ്ഞുണ്ടാവുന്നത്. ഇപ്പം സെയിൻറ്റ് ആന്റണി കാത്തിരുന്ന് കിട്ടിയ ഒരു കുട്ടിയാണ്. മാതാവ് അതുപോലെ, ഇസ്ഹാക്ക് അങ്ങനെ, സാംസൺ, സാമുവേൽ ഒക്കെ കാത്തിരുന്ന് കിട്ടിയാണ്. എത്ര വർഷം. അപ്പം ഉദരഫലം ദൈവത്തിൻ്റെ ദാനമാണ്. അപ്പം നിങ്ങൾ എങ്ങനെയാണ് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ ആഗ്രഹിച്ചത്? പണ്ടത്തെ പാട്ടില്ലേ, ആദ്യത്തെ കൺമണി ആണായിരിക്കണം, അവൻ അച്ഛനെ പോലെ ഇരിക്കണം. എത്ര നല്ല പാട്ടുകളാണ് പണ്ടുണ്ടായിരുന്നത്. ഇപ്പം അതെല്ലാം പോയി. വായി തോന്നണ കോതക്ക് പാട്ട്, അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് മനസ്സിലാണ് കുഞ്ഞ് ജനിക്കുന്നത്. ഇനി തോബിയാസ് 8-ാം അധ്യായം 1-8 നിങ്ങൾ വായിച്ചോ. ആ തോബിത്തും സാറായും കൂടി മണവറയിലെ പ്രാർത്ഥന, it's A beautiful prayer, മനോഹരമാണ്. ആ ഒരു ദാമ്പത്യ ജീവിതത്തിൻ്റെ ആ മണവറയുടെ ആ ഒരു മഹത്വം അവിടെ കാണാൻ സാധിക്കും. നിങ്ങളത് വായിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് രാത്രിയെങ്കിലും പോയൊന്ന് വായിക്ക്, വളരെ നന്നായിരിക്കും. It's a beautiful prayer. ഇനി അമ്മയുടെ ഉള്ളിലായിരുന്ന സമയം, അതായത് പ്രഗ്നൻ്റ് ആയെന്ന് അറിഞ്ഞപ്പോൾ what was the experience? നിങ്ങൾക്ക് സന്തോഷമായിരുന്നു, ദുഃഖമായിരുന്നോ? ഓ വേണ്ടിയില്ലായിരുന്നു, കുറച്ചു നാളുകൂടി അടിച്ചു പൊളിച്ചിട്ടാവാമായിരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഡേഞ്ചറസ് അല്ലെ? അപ്പനും അമ്മയുടെയും അത് കേട്ടിട്ട് എങ്ങനെ പ്രതികരിച്ചു? പല പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. UK-യിലേക്ക് പോകാൻ അല്ലെങ്കിൽ അമേരിക്കയിലേക്ക് പോകാനായിട്ട് നിൽക്കുമ്പോഴാണ് പ്രഗ്നൻ്റ് ആയത്. കാരണം പ്രഗ്നൻ്റ് ലേഡിക്ക് അവിടെ പ്രവേശനമില്ല. ആ സിറ്റുവേഷനിൽ അബോർട്ട് ചെയ്യാൻ നിർബന്ധിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി. ഇനി അമ്മയുടെ ഉള്ളിലായിരിക്കുന്ന സമയത്ത് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ആ സന്തോഷവും സന്താപം, അമ്മായി അമ്മയുടെ പീഡനം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെതായ ചില ചെയ്തികൾ, തെറ്റിദ്ധാരണകൾ, ഉള്ളിലെ കുഞ്ഞ് എൻ്റേതല്ല, ഭർത്താവ് ഗൾഫിൽ പോയപ്പോൾ ഇതറിയണു ഗർഭിണിയാണ്, ഇതാരുടെ കുഞ്ഞാണ്, ഇങ്ങനെയുള്ള കുത്തുവാക്കുകൾ കിട്ടിയാൽ തീർച്ചയായിട്ടും അത് കുഞ്ഞിനും കിട്ടും. ഞാൻ കണ്ടുമുട്ടിയ ഒരുപാട് കേസസ് പെട്ടെന്നിടാം. വചനം പറയുന്നൊരു കുട്ടി എത്ര വചനമാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു, മോനെ അച്ഛന് പോലും ഇത്രയും വചനം അറിയില്ല, നീ എങ്ങനെ പഠിച്ചു? അമ്മ മറുപടി പറഞ്ഞു, അച്ഛാ ഞങ്ങൾ പ്രാർത്ഥിച്ച് കിട്ടിയ കുഞ്ഞാണ്. അപ്പോൾ ധ്യാനഗുരു പറഞ്ഞു, മാതാവിൻ്റെ സ്തോത്രഗീതം വായിക്കണം. ഞാൻ ഗർഭിണിയായ അന്ന് തുടങ്ങി പ്രസവിക്കുന്ന തലേ ദിവസം വരെയും മാതാവിൻ്റെ സ്തോത്രഗീതം വായിച്ചു. അച്ഛൻ പറഞ്ഞു ദിവസവും ഒരു വചനം എടുത്തിട്ട് 100 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യാൻ പറഞ്ഞു. അത് ഞാൻ റിപ്പീറ്റ് ചെയ്തു. അതിവൻ ഉള്ളിൽ കിടന്ന് കേട്ട് പഠിച്ചതാണ്. ശരിയാണ്. കാരണം മറിയം എലിസബത്തിനെ സന്ദർശിക്കാൻ പോയപ്പോൾ എലിസബത്തിൻ്റെ റിയാക്ഷൻ എന്താണ്? നിന്റെ അഭിവാദന വാക്കുകളിൽ എൻ്റെ ഉള്ളിലെ ഗർഭസ്ഥ ശിശു കുതിച്ചു ചാടി. സെൻസ് ഉണ്ട്. ഇവർ സെൻസ് ചെയ്യും. ഇവിടെ ഇരിക്കുന്ന ചേച്ചിമാരും അമ്മമാരും നിങ്ങൾ പ്രഗ്നൻ്റ് ആയപ്പോൾ ഒരു 8-9 മാസമായപ്പോൾ ചവിട്ടും തൊഴിയും കൊണ്ടിട്ടില്ലേ? ചലനം തോന്നിയിട്ടില്ലേ? തീർച്ചയായിട്ടും 1-2 പേരെങ്കിലും തലയാട്ടി കേട്ടിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. കാരണം they can sense the surroundings. ഇപ്പം നിങ്ങൾ കേൾക്കുന്ന പാട്ടുകൾ, നിങ്ങൾ കാണുന്ന ഇതെല്ലാം അതിന് കിട്ടും. മറിച്ച് നിങ്ങൾ ഭയപ്പെട്ടിട്ടുണ്ടോ, അത് കുഞ്ഞിന് കിട്ടും. 2 ഇരട്ടക്കുള്ളേര് ആസ്മ രോഗമാണ്. എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ അത് അമ്മ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ വീട്ടിലെ പ്രസവത്തിന് വേണ്ടി ഒരുക്കത്തിന് വേണ്ടി വന്നു. അപ്പൻ പുണ്യവാളെന്ന് ധരിച്ചിരുന്ന അപ്പൻ ചെയ്യുന്ന ഒരു ചെയ്തി കണ്ടു, കാണാൻ പാടില്ലാത്തൊരു കാഴ്ച. അത് കണ്ട് പേടിച്ചതാണ്. അതാണ് ഉള്ളിലെ കുഞ്ഞിന് ലഭിച്ചത്. അത് ആന്തരിക സൗഖ്യ ധ്യാനത്തിലൂടെയാണ് ഹീലിംഗ് കിട്ടിയത്. മറ്റൊരു കുഞ്ഞ് നിസ്സാര കാര്യമായി തലയിട്ടടിക്കും, നെഞ്ചത്തിട്ടിടിക്കുകയും ചെയ്യും. അതിന് കാരണം അമ്മ ഇത് ചെയ്തിട്ടുണ്ട്. പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഭർത്താവ് നൽകിയ ഗോൾഡ് ഏതാണ്ട് 25 പവൻ ബാങ്കിൽ ലോക്കറിൽ വെക്കണമെന്ന് പറഞ്ഞിട്ട് അശ്രദ്ധ കൊണ്ട് വെച്ചില്ല. ഈ നമ്മുടെ കന്നാസും കടലാസും പെറുക്കാൻ വരുന്നവർ വന്ന് അത് കട്ടുകൊണ്ടുപോയി. അതിനെക്കുറിച്ച് വല്ലാതെ വേദനിച്ചു. ആരും ഒന്നും മിണ്ടിയില്ലെങ്കിലും സ്വയം നെഞ്ചത്തിട്ടിടിച്ചു. ആ ഒരു ചെയ്തി കുഞ്ഞ് ചെയ്യുമായിരുന്നു. ആന്തരിക സൗഖ്യദാനത്തിലൂടെ അത് സുഖപ്പെട്ടു. അതുപോലെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം ജനിക്കുമ്പോഴുള്ള അവസ്ഥ, ജനിക്കുമ്പോൾ ആണായാലും പെണ്ണായാലും എങ്ങനെ സ്വാഗതം ചെയ്തു, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞങ്ങളുടെ അവിടെ ട്യൂഷൻ എടുക്കാൻ വരുന്നൊരു മാഷിൻ്റെ 2 പിള്ളേരും പെൺപിള്ളേരായിരുന്നു. അത് അതിൻ്റെ ഒരു ആഗ്രഹം, എല്ലാവരും ആഗ്രഹിക്കണം ഒരു ആൺകുഞ്ഞുണ്ടാവാൻ. സെമിനാരി വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു പ്രാർത്ഥിക്കണേ. ഒടുവിൽ മൂന്നാമത്തെ കുഞ്ഞ് ജനിച്ചു. അദ്ദേഹം ക്ലാസ് എടുക്കാൻ വന്നിട്ട് ഒരു സന്തോഷമില്ല, മുഖം കടന്നൽ കുത്തിയ പോലെ ഇരിക്കണം. ഞാൻ ചോദിച്ചു, മാഷെ എന്തായി? മൂന്നാമത്തതും പെണ്ണായി പോയച്ചാണ്. He was very sad about that. ഞാൻ ഉടനെ പത്രം മനോരമ കൊണ്ടുവന്നിട്ട് കൊടുത്തു. Look here, read it. Kalpana Chawla, നാലാമത്തെ പെൺകുട്ടി ആദ്യമായി ബഹിരാകാശത്തിലേക്ക് ഉയർന്ന സംഭവം ഞാൻ കൊടുത്തപ്പോൾ അദ്ദേഹം എന്നെ കെട്ടിപ്പിടിച്ചു. Thank you father, I accept my child എന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞു, now it's up you name it, പേര് കൊടുക്ക്. കൃപ എന്ന് പേര് കൊടുത്തു. കൃപ തന്നെയാണ്. ആ മൂന്നാമത്തെ കുട്ടിയുണ്ടല്ലോ, അവളിന്ന് she's a grace, really grace. അവൾക്ക് SSLC, അന്ന് പ്രീ ഡിഗ്രിയാണ്, പിന്നെ degree. Now she is doing her ഡോക്ടറേറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പം അതാണ് കാര്യം. ഇനി ജനിക്കുമ്പോൾ പാലൂട്ടൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അമ്മിഞ്ഞ പാലൂട്ടൽ, breast feeding is the first vaccination. ഒരു പ്രതിരോധന ഇഞ്ചക്ഷനാണ്. അതൊരു കാല അളവ് വരെയും നമ്മൾ കുഞ്ഞുങ്ങൾക്ക് റിയൽ മിൽക്ക്, അമ്മയുടെ മിൽക്ക് കൊടുക്കണത് നല്ലതാണ്. ബ്രസ്റ്റ് ക്യാൻസറും ഉണ്ടാവില്ല എന്നുള്ളത് വൈദ്യശാസ്ത്രം തെളിയിച്ചു കഴിഞ്ഞു. ഇനി കമ്പയർ ചെയ്യരുത്. ഒരു കുഞ്ഞ് ജനിച്ചു, അടുത്ത കുഞ്ഞ് ജനിച്ചു, you have to care both of them. രണ്ടുപേരെ നോക്കണം. ഇനി കുഞ്ഞുവാവിന് മതി, നിന്റെ വേണ്ടെന്ന് വെച്ചാൽ അവന് ഭയങ്കര മുറിവാണത് അവൻ്റെ ഉള്ളിൽ. ആ കുഞ്ഞിന് കൊടുക്കുന്ന ഭക്ഷണം അവനും കൊടുക്കണം, അല്ലെങ്കിൽ അവന് വല്ലാത്ത വിഷമമാണ്, അത് മുറിവാ. Don't compare. ആ മൂത്തവന് കൊടുത്തിട്ട് ഇളയവന് കൊടുത്താൽ മതി, കാരണം ആ കുഞ്ഞ് വളർന്നിട്ടില്ല. അങ്ങനെയുള്ള ഒരു വലിയ ഒരു ബന്ധം നിങ്ങൾ സ്ഥാപിച്ചെടുക്കണം. കമ്പയർ ചെയ്യരുത്. ഇവൻ ബുദ്ധിയുള്ളവനാണ്, ബുദ്ധിയില്ലാത്തതാണ്, ഇവൻ കഴുതയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരിക്കലും don't compare it. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ മൊബൈൽ ഫോൺ കൊടുക്കരുത്. വളരെ അടുത്ത കാലത്ത് RCCയിൽ കൊണ്ടുവന്നിട്ടുള്ള കുട്ടികൾ, 1 വയസ്സ് തുടങ്ങി 5 വയസ്സുള്ള കുട്ടികൾക്ക് ബ്രെയിൻ ട്യൂമർ, ബ്രെയിൻ ക്യാൻസറാണ്. അത് വൈദ്യശാസ്ത്രം തെളിയിച്ചു. കാരണം അവരുടെ കുഞ്ഞു ബ്രെയിനാണ്, അതിലേക്ക് റേഡിയേഷൻ വന്നിട്ടാണ് അവർക്ക് ബ്രെയിൻ ട്യൂമറും ക്യാൻസറായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ദമ്പതികളെ, don't give the mobile to the little ones. എത്ര കരഞ്ഞാലും കൊടുക്കരുത്. മൂർച്ചയുള്ള ബ്ലേഡ് നിങ്ങൾ കളിക്കാൻ കൊടുക്കുമോ? മുറിയില്ലേ? അതുപോലെ ഡേഞ്ചറസ് ആണിത്, കൊടുക്കരുത്. ഇനി അല്പം വളർന്നു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കണത് എന്താണ്? ഗെയിംസ്. ഈ സാധനങ്ങൾ കൊണ്ടുവന്നാൽ ആ TV-യിലേക്ക് കുത്തിയിട്ട് പിന്നെ അവിടെ VCR-ലേക്ക് കുത്തിയിട്ട് ഇവിടെ ഇരുന്നവൻ ബലം പിടിക്കണായിരിക്കും. രണ്ടും കൂടി ഷൂട്ടിങ്, ഫൈറ്റിങ്, കില്ലിങ്, ബോംബിങ്, ശരിയല്ലേ? കൊല്ലണം, കൊല്ലണം, ഇങ്ങനെ ക്രിമിനലായിട്ട് നിങ്ങൾ വളർത്തണേ. ഇവൻ്റെ മനസ്സിന് മുഴുവൻ രോഷമാണ്, അടിച്ചു വീഴ്ത്തണം, അതിനെ ഷൂട്ട് ചെയ്ത് വീഴ്ത്തണം. ഇതാണിപ്പോൾ സ്കൂളിൽ കാണുന്നത്. കണ്ടില്ലേ ആ മെഡിക്കൽ കോളേജ് റാഗിങ്, അവനെ കെട്ടിയിട്ടിട്ട് കോമ്പസ് കൊണ്ട് വരഞ്ഞതൊക്കെ നിങ്ങൾ കണ്ടതല്ലേ? ഇനി 9ാം ക്ലാസ്സിലെ കുഞ്ഞിനെ നീഗ്രോ എന്ന് വിളിക്കുകയും വാഷ്റൂമിൽ കൊണ്ടുപോയി അവനെയൊക്കെ ചെയ്തത് ഇതെവിടെ നിന്ന് കിട്ടി? ഇങ്ങനെയുള്ള ക്രൂവലായിട്ടുള്ള കാര്യങ്ങൾ കണ്ട് പഠിച്ചതാണ്. അതുപോലെ തന്നെ നിങ്ങൾ കുട്ടികളെ അകാരണമായിട്ട് ശിക്ഷിക്കരുത്. ഒരു ഹിറ്റ്ലർ ഉണ്ടാകാൻ കാരണം എന്താണ്? ഹിറ്റ്ലറിൻ്റെ അപ്പൻ അവൻ്റെ കാല് ബൂട്ട് കൊണ്ട് ഇങ്ങനെ ഞെരുക്കുമായിരുന്നു. അന്നവന് മനസ്സിലുണ്ടായ രോഷം, അവൻ ഭരണകൂടത്തിൽ വന്നപ്പോൾ ആദ്യം ബുൾഡോസർ കൊണ്ടുപോയി അപ്പൻ്റെ കുഴിമാടം അവൻ ഇടിച്ചു പൊളിച്ചു കളഞ്ഞു. വീട്ടിൽ വൈകല്യമുള്ളൊരു ആൻറ്റി ഉണ്ടായിരുന്നു, വല്ലാതെ അവനെ വേദനിപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് ഹിറ്റ്ലർ ചെയ്യുന്നതെന്താണ്? വൈകല്യമുള്ള എല്ലാത്തിനെയും കൊന്നു കളഞ്ഞു. ഒരു ചാൾസ് ശോഭരാജ ഉണ്ടാകാൻ കാരണം അതാണ്. ഒരു സദ്ദാം ഹുസൈൻ, ഒരു വീരപ്പനൊക്കെ ഉണ്ടായെങ്കിൽ അതിന് കാരണം വളർത്തുദോഷമാണ്, നിങ്ങളുടെയൊക്കെ ജീവിതത്തിലുണ്ടായിട്ടുള്ള കാര്യമാണ്. അതുപോലെ കുഞ്ഞുങ്ങളെ ശപിക്കരുത്, ശാപവാക്കുകൾ ഒരിക്കലും പറയരുത്. ഒരു ക്ലാസ്സിലെ ടീച്ചർ ശപിച്ചതിൻ്റെ തിക്തഫലം 7 വർഷം അനുഭവിച്ചൊരു ചെറുപ്പക്കാരനെ എനിക്കറിയാം. കാരണം കുട്ടികളുടെ പ്രായമാണ്, അവർ കുസൃതി കാണിക്കും. നമ്മൾ ജനറേഷൻ ഗ്യാപ്പ് നമുക്ക് ഉണ്ട്. കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് മനസ്സിലാക്ക്. അവൻ റീഫില്ലിങ്ങനെ തൊടുത്തു വിട്ടതാണ്. തൊടുത്തു വിട്ടതോ ടീച്ചറിൻ്റെ ചെസ്റ്റിൽ ചെന്ന് കൊണ്ടു. അത് വലിയ പ്രശ്നമാക്കി മാറ്റി. ചോദ്യം ചെയ്തു, പിള്ളേരെ എഴുന്നേൽപ്പിച്ച് നിർത്തി, ഹെഡ് മാസ്റ്ററിനെ വിളിച്ചു.
ഒടുവിൽ ഹെഡ് മാസ്റ്റർ പറഞ്ഞു, there is no one. നമ്മുടെ വീട്ടിലും അങ്ങനെയല്ലേ, ഒരു ഗ്ലാസ് പൊട്ടിയാൽ പ്ലേറ്റ് പൊട്ടിയാൽ ആരാണ്? ആരും ഉണ്ടായില്ല. ആത്മാക്കാരുടെ ലോകമാണ്, ശരിയല്ലേ? അത് വീട്ടിലായാലും കോൺവെൻറ്റിലായാലും ഒരു കൂട്ടായ്മയിലായാലും എന്തെങ്കിലും പൊട്ടിയാൽ ഉത്തരവാദിത്വം ആരും ഉണ്ടായില്ല, ആത്മാക്കാരാണ്. ഇതുപോലെ ആ സ്കൂളിൽ ആരുമില്ല. ഒടുവിൽ ടീച്ചറിനെ മാനസിക രോഗിയാണെന്ന് പറഞ്ഞു ഒറ്റപ്പെടുത്തി. ടീച്ചറിന് ഇരട്ടപ്പേര് റീഫിൽ ടീച്ചർ. റീത്താമ്മ ടീച്ചറിൻ്റെ പേര് റീഫിൽ ടീച്ചർ. ടീച്ചറാണെങ്കിൽ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ പ്രാകാനുള്ള ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട്. ടീച്ചർ ക്ലാസ്സിൽ വന്നിട്ട് ഒടുക്കത്തൊരു പ്രാക്ക്. ഇത് വേദവനാണെങ്കിലും അവൻ നശിച്ചു പോകും, തോറ്റുപോകും, ചങ്കുപൊട്ടിയാടാ പറയണമെന്ന് പറഞ്ഞു. അത് ശരിക്കും കൊണ്ട് റീഫില്ല് വിട്ടവന് 7 വർഷമായിട്ട് ഒന്നും ഒരു പഠനവും പൂർത്തിയാകാൻ പറ്റുന്നില്ല. അവനാണെങ്കിൽ ഏക മകൻ, വലിയൊരു അറിയപ്പെടുന്ന ഉദ്യോഗസ്ഥൻ്റെ മകൻ. അദ്ദേഹം എൻ്റെ അടുക്കൽ വന്നു, അങ്ങനെ ധ്യാനത്തിന് വന്നു. അവനെ ഇരുത്തി കാര്യങ്ങൾ റൂട്ട് ഞാൻ കണ്ടുപിടിച്ചു. റൂട്ട് കണ്ടുപിടിച്ച് ആ ടീച്ചർ അറിയപ്പെടുന്ന തീർത്ഥാടന കേന്ദ്രത്തിൽ വരുന്ന ടീച്ചറാണ്. ടീച്ചറിൻ്റെ നമ്പർ മേടിച്ച് ഞാൻ വിളിച്ച് പറഞ്ഞു, ടീച്ചറിനെ മുറിവേൽപ്പിച്ച വല്ല അനുഭവം ഉണ്ട്? ഉണ്ട് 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 ഉണ്ട്, റീഫിൽ റീഫിൽ. ടീച്ചർ 10 വർഷത്തിന് മുമ്പ് നടന്ന സംഗതി ഓർത്തു. ഞാൻ പറഞ്ഞു, ആ കുട്ടി എൻ്റെ അടുത്തുണ്ട്, അവന് കൊടുക്കച്ചാ. പ്രാകാനാണെന്ന് ഞാൻ ചോദിച്ചു. പ്രാകാനൊന്നുമല്ല, രണ്ട് പറയാനാണ്. ഞാൻ പറഞ്ഞു, വേണ്ട, അവൻ ഗതി പിടിച്ചിട്ടില്ല, ടീച്ചറിൻ്റെ പ്രാക്ക് കൊള്ളാൻ കേട്ടാ, ഇനിയും എല്ലാവരും പ്രാകണം കേട്ടാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അവനെ പറഞ്ഞു വിട്ടു. ടീച്ചറിനോട് രഹസ്യമായി പറഞ്ഞു, അവനെ ഒന്ന് ഹഗ് ചെയ്തിട്ട് അവനൊരു പേന വെഞ്ചരിച്ചു കൊടുക്കാൻ പറഞ്ഞു. ടീച്ചറിന് ഇഷ്ടപ്പെട്ട വിശുദ്ധൻ്റെ ഒരു സ്റ്റാച്യു ഞാൻ കൊടുത്തു വിട്ടു. അങ്ങനെ ഒരു കൈമാറൽ നടത്തി അവനെ അനുഗ്രഹിച്ചു. പിന്നീട് വച്ചടി വച്ചടി അവൻ കയറി. ഇപ്പോൾ അവൻ UK കുടുംബസമേതം PR കിട്ടി, 2 പിള്ളേരായി കഴിയണേ. ഞാൻ ഈ സംഭവം പറഞ്ഞപ്പോൾ ഒരു ഹൈദരാബാദിലൊരു വ്യക്തി വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇത് കേട്ടപ്പോഴാണ് ഇപ്പം എനിക്കും ഓർമ്മ വന്നത്, അന്ന് ഞങ്ങളുടെ ഹെഡ് മാസ്റ്ററും പ്രാഗിയിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹത്തിൻ്റെ കുഴിമാടത്തിൽ പോയി തിരികത്തിച്ച് പ്രാർത്ഥിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ എൻ്റെ ചിന്തകൾ ഞാൻ ഇവിടെ നിർത്തുന്നു. സ്ഫടികം നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരികയാണ്. ആ സ്ഫടികം സിനിമ ഓർമ്മയുണ്ടല്ല, ശരിയല്ലേ? അവരുടെ ക്യാരക്ടേഴ്സിൻ്റെ പേര് ഞാൻ പറയില്ല, കഥയെ പറയുള്ളൂ. അതിൽ ഈ കണക്ക് പഠിപ്പിക്കുന്ന അധ്യാപകനാണ് അപ്പൻ. അയാൾക്ക് കണക്കാണ്, കണക്കറിയാൻ പാടില്ലെങ്കിൽ ഓട്ടക്കാശാണ്. ഒടുവിൽ മകൻ, അവൻ ബ്രില്യൻ്റാണ്, സയൻറ്റിഫിക്കായിട്ടുള്ളവനാണ്. എന്നിട്ട് അപ്പൻ ആ ഒരു മാത്തമാറ്റിക്സും പഠിച്ചിട്ടിരിക്കണേ. അവൻ കണ്ടുപിടിച്ചെന്താണ്? ഓട്ടോമാറ്റിക്കായിട്ട് മണിയടിക്കുന്ന മെഷീൻ കണ്ടുപിടിച്ച ഒരു സയൻറ്റിസ്റ്റാണ് അവൻ ചെറുപ്പത്തിൽ തന്നെ. എന്നിട്ട് അവനെ വല്ലാതെ ഹരാസ് ചെയ്തു. ഒടുവിൽ അവന് മാർക്ക് കുറഞ്ഞു. ആ ടീച്ചറിൻ്റെ മകൻ്റെ കയ്യിൽ കോമ്പസ് കൊണ്ട് വരക്കണ ചിത്രം നിങ്ങളുടെ മനസ്സിലുണ്ടാവും. പ്രതികാരമാണ്. ആ പ്രതികാരം വളർന്നപ്പോൾ എന്ത് ചെയ്ത്? അപ്പൻ്റെ ഷർട്ടെല്ലാം അവൻ മുറിച്ച് കളയും. ഒടുവിലെ അവൻ്റെ ഓർമ്മയ്ക്കായി 18-ാം പട്ട വച്ചതുമൊക്കെ നിങ്ങൾക്കറിയാം. ഒടുവിൽ അവൻ പ്രണയിച്ച ആ സ്ത്രീയാണ് അവനിലെ സയൻറ്റിസ്റ്റിനെ കണ്ടുപിടിക്കുന്നതും ഒടുവിൽ അപ്പൻ മാനസാന്തരപ്പെടുന്ന കഥ അറിയാം. അതിൽ നിന്ന് എന്താ പഠിക്കേണ്ടത്? കാരണം നമ്മളുടെ കുട്ടികളുടെ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അനുഗ്രഹിക്കുന്നവരാകുക.
അനുഗ്രഹിക്കുക, ശപിക്കല്ലേ മക്കളെ. പണ്ടത്തെ കാലമൊന്നുമല്ല. അവരെ അനുഗ്രഹിക്ക്, സ്നേഹിക്ക്. ആ സ്നേഹം കൊണ്ട് മാത്രമേ നമുക്ക് കീഴടക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞ കാര്യം ക്യാപ്സ്യൂൾ ചെയ്ത് മനസ്സിലിട്ട് തരാം. Heredity, environment, grace of God, goodwill. അതാണ് ആന്തരിക സൗഖ്യത്തിൻ്റെ ഫൗണ്ടേഷൻ. എന്നിട്ട് ജനിക്കുന്നതിന് മുൻപുള്ള അവസ്ഥ, ജനിക്കുമ്പോഴുള്ള അവസ്ഥ, ജനിച്ചതിന് ശേഷമുള്ള അവസ്ഥ. അപ്പം നിങ്ങളുടെ മാരേജ് എങ്ങനെയായിരുന്നു, എങ്ങനെ കുഞ്ഞിന് ജന്മം കൊടുക്കാൻ ആഗ്രഹിച്ചു, അമ്മയുടെ ഉള്ളിലായിരുന്ന സമയം, ജനിച്ച ദിവസം, ശൈശവം, ബാല്യം, കൗമാരം, നിങ്ങളുടെ ദാമ്പത്യ ജീവിതം. അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ ചിലതൊക്കെ നിങ്ങളെ ഹൃദയത്തെ സ്പർശിക്കുന്നതാണ്. ആ മേഖല സമർപ്പിച്ച് ചെറിയൊരു പ്രാർത്ഥന.